റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ഇത്തവണത്തെ എസ്.എസ്.എൽ.സി. പരീക്ഷയ്ക്ക് തുടക്കമായി. ആദ്യ ദിന പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ. ജില്ലയിൽ 40,000ത്തോളം പേരാണ് എസ്.എസ്.എൽ.സി. പരീക്ഷ എഴുതുന്നത്.
സംസ്ഥാനത്ത് ഇത്തവണത്തെ എസ്.എൽ.സി പരീക്ഷയ്ക്ക് തുടക്കം കുറിച്ചു. പ്ലസ് 2 പരീക്ഷയ്ക്ക് പിറകെയാണ് എസ്.എൽ.സി പരീക്ഷയും ആരംഭിച്ചിരിക്കുന്നത്. 41,000ത്തോളം പേരാണ് ഇത്തവണ എസ്.എൽ.സി പരീക്ഷ എഴുതുന്നത്. രാവിലെ 9:30-നാണ് പരീക്ഷ ആരംഭിച്ചത്. ജില്ലയിൽ പാലക്കാട്, മണ്ണാർക്കാട്, ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലകളിലായി 195 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. 41,763 പേരാണ് പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത് പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. 879 വിദ്യാർത്ഥികളാണ് പരുതൂർ ഹൈസ്കൂളിൽ പരീക്ഷ എഴുതുന്നത്. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ 13,476 പേരാണ് എസ്.എസ്.എൽ.സി പരീക്ഷ എഴുതുക. ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ പരീക്ഷ എഴുതുന്നതും ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പരീക്ഷ എഴുതുന്ന കേന്ദ്രവും പരുതൂർ ഹൈസ്കൂളാണ്. ആദ്യ ദിനത്തെ പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.
മോഡൽ ടഫായിരുന്നു, പക്ഷേ ഇത്
എങ്ങനെയുണ്ട് എക്സാം?
പരീക്ഷ സിമ്പിളായിരുന്നു. മോഡൽ എക്സാം ടഫ് കുറച്ച്.
എങ്ങനെ?
കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല.